കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമുക്ക് കടലമിഠായി അഥവാ കപ്പലണ്ടി മിഠായി പെർഫെക്റ്റായി നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്ന് കണ്ടുനോക്കാം ഇത് ഞാൻ പച്ച നിലക്കടൽ അതായത് കപ്പലണ്ടി വാങ്ങി വറുത്തെടുത്തിട്ടുള്ളതാണ് ഇത് പാനിലിട്ടോ അല്ലെങ്കിൽ ഓവനിൽ റോസ്റ്റ് ചെയ്തെടുക്കാം തൊണ്ട് വിട്ടുവരുന്ന പാകമാകുന്നവരെ വറത്തെടുക്കുക എന്നിട്ട് അതിന് ചൂട് നിന്ന് ആറ് കഴിയുമ്പോൾ തൊണ്ട് കളഞ്ഞ് സ്പ്ലിറ്റ് ചെയ്തെടുക്കുക അങ്ങനെ ചെയ്തെടുക്കാനൊരു എളുപ്പുവഴി ഞാൻ കാണിച്ച് തരാം ഇത് കുറേശ്ശേയായിട്ട് ഒരു ട്രേയിലേക്ക് ഇടുക എന്നിട്ട് നമ്മുടെ ഉപയോഗിച്ച് ഇതുപോലെ പതുക്കെ അമർത്തി കൊടുക്കുക അപ്പോൾ ആ തൊണ്ടൊക്കെ വിട്ട് കപ്പലണ്ടിയിൽ നിന്ന് സ്പ്ലിറ്റായി വരും ചിലതൊക്കെ പൊടിഞ്ഞു പോകും അത് കുഴപ്പമില്ല അങ്ങനെ പൊടിഞ്ഞ് ചേരുന്നത് നല്ലതാണ് ഇതേപോലെ ചെയ്തെടുത്ത് ഒന്നര കപ്പ് കപ്പലണ്ടിയാണ് ഞാൻ മിഠായി ഉണ്ടാക്കാനിവിടെ ഉപയോഗിക്കുന്നത് അതായത് ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഇതുള്ളത് ഇനി ആ മിഠായി തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു ട്രേ തയ്യാറാക്കി വയ്ക്കണം ഞാൻ ഇതുപോലെ ഷേപ്പുള്ള ഒരു ഗ്ലാസ് ഗ്ലാസ്റ്റിനാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മോൾഡ് അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് നന്നായിട്ട് നെയ്തടവി എടുത്തു വയ്ക്കുക പിന്നെ അത് വിട്ടുവരാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാനൊരു ബേക്കിംഗ് പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് ഒട്ടിപ്പിടിക്കാത്ത തരത്തിലുള്ള ബേക്കിംഗ് പേപ്പർ നമുക്ക് കിട്ടും അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക അല്ലെങ്കിൽ അലുമിലേ പോലെ ഉപയോഗിക്കാം അടുത്തതായിട്ട് ഒരു അടിവശം നന്നായിട്ട് പരന്നിട്ടുള്ള ഒരു ചെറിയ പാത്രം എടുക്കുക അതിൽ കുറച്ച് അടിഭാഗത്ത് കുറച്ച് നെയ് കൊടുക്കുക മിഠായിയുടെ മിക്സ് മുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ലെവൽ ചെയ്ത് കൊടുക്കണം അതിന് വേണ്ടിയിട്ടാണ് ഈ പാത്രം ഇത്രയും കാര്യങ്ങൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിട്ട് നമുക്ക് മിഠായി ഉണ്ടാക്കാൻ തുടങ്ങാം അപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം നിലക്കടലയ്ക്ക് വേണ്ടി ഞാൻ ഇരുന്നൂറ് ഗ്രാം ശർക്കരാണ് എടുത്തിട്ടുള്ളത് ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക ഉരുക്കി കിട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് എന്നിട്ടൊരു സോസ് ഇട്ട് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് ഉരുക്കിയെടുക്കുക അത് മുഴുവൻ ഉരുകി വന്നു കഴിഞ്ഞാൽ നല്ല ചൂടുകിട്ടുള്ള ഒരു പാനിലേക്ക് അരിച്ചു ഒഴിച്ചു കൊടുക്കാം അല്ലെ കല്ലും അഴുക്കുമൊക്കെ മാറ്റിയെടുക്കുക ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം പാനിടയ്ക്കിടയ്ക്ക് ചുറ്റിച്ച് കൊടുക്കണം അപ്പോൾ ചൂട് എല്ലായിടത്തും ഒരുപോലെ ആക്കി ഇട്ടിക്കോളും ശർക്കരപ്പാനീടെ പാകം നോക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കുക അതുപോലെ സമയം നോക്കാൻ വേണ്ടി ഒരു സ്റ്റോപ്പ് വാച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുക ശർക്കരപ്പാനീടെ ഒരു കറക്റ്റ് സ്റ്റേജിലാണ് നമ്മളിതിലേക്ക് നിലക്കടല ചേർക്കേണ്ടത് എങ്കിൽ മാത്രമാണ് ഇത് നന്നായിട്ട് നമുക്ക് സെറ്റാക്കി കിട്ടുള്ളൂ അപ്പോൾ ഇടയ്ക്കിടക്ക് ഇത് പാകമായ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് വാനലേസൺ ചേർക്കുന്നുണ്ട് ഒരു കാൽ ടീസ്പൂണോളം ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട് അല്പമെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് നോക്കാം പാകമായിട്ടില്ല ഇത് പാകാവുന്ന സമയത്ത് ഇത് നല്ല അതിൻ്റെ ഷേപ്പൊക്കെ ഹോൾഡ് ചെയ്ത് നല്ല സ്റ്റിഫായിട്ടുള്ള ഒരു പാകത്തിൽ ഈ പാൻ നമുക്ക് കിട്ടും സോഫ്റ്റ് ക്രാക്ക് സ്റ്റേജ് എന്നാണ് ഞാൻ പറയുന്നത് ആ ഒരു സ്റ്റേജിൽ എത്തുന്നത് വരെ നമുക്ക് ഇത് തിളപ്പിച്ചു കൊടുക്കാം ഇപ്പോൾ ഒരു ആറ് മിനിറ്റാണ് ആയിട്ടുള്ളത് അല്പം ഇട്ടിച്ച് കൊടുത്ത് നോക്കാം ഇപ്പോഴും അത് കുറച്ച് സോഫ്റ്റ് ആയിട്ടാണുള്ളത് പാകമായിട്ടില്ല അല്പസമയം കൂടെ നമുക്ക് തിളപ്പിക്കാം ഇപ്പോൾ ഒരു ആറര മിനിറ്റ് ആയത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും അത് കുറച്ച് സോഫ്റ്റ് ആണ് നമ്മളൊന്ന് കടിച്ചു നോക്കിയാലേ പല്ലിൽ ഉട്ടുന്ന പോലത്തെ ഒരു സ്റ്റേജാണ് അല്പസമയം കൂടെ തിളപ്പിക്കുക ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇത് നല്ല സ്റ്റിഫായിട്ട് നമ്മൾ ഒന്ന് ഒടിച്ചാൽ ഒടിയും അല്ലെങ്കിൽ നമ്മൾ കടിച്ചു നോക്കിയാൽ പൊടിഞ്ഞു വരുന്ന ഒരു പാകമായിട്ടുണ്ട് ഈ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേഗം തന്നെ നിലക്കടല ചേർത്ത് വേഗം തന്നെ യോജിപ്പിച്ചെടുക്കാം എനിക്കിപ്പോൾ ഇതൊരു ഏഴ് മിനിറ്റ് കൊണ്ടാണ് ആയിട്ടുള്ളത് പക്ഷെ നമ്മൾ ഈ സമയം നോക്കുന്നതിനേക്കാളും പ്രധാനം ഈ വെള്ളത്തിൽ വെള്ളത്തിലിട്ടിച്ച് നോക്കി പാകം മനസ്സിലാക്കുന്ന ഒരു രീതിയാണ് സമയത്തിന് വ്യത്യാസം വരാം നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ സൈസും ഷേയ്പ്പും അനുസരിച്ചും അതുകൊണ്ട് നമ്മൾ വയ്ക്കുന്ന ഫ്ലെയിമിൻ്റെ ഇതനുസരിച്ചൊക്കെ സമയത്തിന് വ്യത്യാസം വരാം അതുകൊണ്ട് വെള്ളത്തിൽ വെള്ളത്തിലിട്ടിച്ച് നോക്കി തന്നെ പാകം എടുക്കുക അല്ലെങ്കിൽ തെർമോമീറ്റർ ഉണ്ടെങ്കിൽ ഒരു നൂറ്റി ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആകുന്ന സമയത്ത് ഇതിലേക്ക് നിലക്കടല ചേർത്ത് യോജിപ്പിക്കാവുന്നതാണ് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ വേഗം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ട്രേയിലേക്ക് മാറ്റാം എന്നിട്ട് ആ നെയ്യ് പുരട്ടി വെച്ച പാത്രം കൊണ്ട് ഇതുപോലെ അമർത്തി ലെവൽ ചെയ്ത് കൊടുക്കുക എന്നിട്ടിത് തണുക്കുന്നതിന് മുമ്പ് തന്നെ നല്ല മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ച് ഒന്ന് വരഞ്ഞ് വെക്കുക ഇഷ്ടമുള്ള വലിപ്പത്തിലും ഷേപ്പിലും അതിനുശേഷം തണുക്കാനായിട്ട് മാറ്റിവെക്കാം നന്നായി തണുത്ത് കഴിഞ്ഞാൽ മോൾഡിൽ നിന്ന് മാറ്റി മുറിച്ചെടുക്കാം എന്നാണ് ഇത്രയേ ഉള്ളൂ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും ഞാനിത് ഇടയ്ക്കിടയ്ക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്നാക്കാണ് അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കടുന്ന ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം അതുവരെ നന്ദി നമസ്കാരം